ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഉള്ളിത്തണ്ട് കൊണ്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഉള്ളിത്തണ്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുവിട്ട് പൊട്ടിക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇടാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിത്തണ്ടില്ല, അതും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വേവ് കുറവായതിന് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവിയിൽ കിടന്ന് തന്നെ അങ്ങ് വേവുകയും ചെയ്യും. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പിടി തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കാം. അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഉള്ളിപ്പൂവിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം കൂടെ ഒന്ന് അടച്ച് വെക്കാം. ഈ സമയത്ത് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി അരപ്പ് ആ ഉള്ളിത്തണ്ടിലേക്ക് പിടിക്കാനായിട്ടാണ് ഒരു 5 മിനിറ്റ് നേരം കൂടെ ഒന്ന് ആവിയേറ്റി എടുക്കുന്നത്. ശരിക്കും ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ തന്നെ നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ഉള്ളിപ്പൂ തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.